ഒരു മുസ്ലിമിൻ്റെ പേഴ്സണാലിറ്റിയാണ് സബർ. അത് വിഷമമുണ്ടാകുമ്പോൾ, സങ്കടം ഉണ്ടാകുമ്പോൾ, രോഗം ഉണ്ടാകുമ്പോഴൊരു സബറൊന്നല്ല, എല്ലാ സമയത്തുണ്ട് സബർ. സബറില്ലെങ്കിൽ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്കൊരാളെ ഉൾക്കൊള്ളാൻ കഴിയില്ല, നമുക്കൊരാളെ മനസ്സിലാവില്ല, പോരായ്മകളോടുകൂടി ഒരാളെ സ്നേഹിക്കാൻ കഴിയില്ല. എന്നാൽ സബറുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിന് വല്ലാത്തൊരു വിശാലതയായിരിക്കും. അയാൾക്ക് ആരെ ഉൾക്കൊള്ളാൻ കഴിയും? ജീവിതത്തിലെ ഏത് പരീക്ഷണങ്ങളിലും വരാനിരിക്കുന്ന പ്രതീക്ഷയുടെ നാമ്പുകളെ അയാൾ സ്വപ്നം കാണും. അതാണ് ഇബ്രാഹിം നബിയുടെ ജീവിതം. ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെക്കുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് അറിയാം അള്ളാഹു എന്തോ ഒരു നന്മ വിചാരിച്ചിട്ടുണ്ട് എന്ന്. ഉണ്ടായിരുന്നില്ലേ? ലോകത്തേതൊരു വാപ്പയ്ക്കും സ്വന്തം മകനെ കൊണ്ട് ഉപകാരപ്പെടുന്നതിനേക്കാൾ ആ മകനെ ആ വാപ്പയ്ക്ക് ഉപകാരപ്പെട്ടു. അതാണ് പിന്നീടുള്ള ചരിത്രം. വാപ്പയ്ക്ക് മാത്രമോ, ഒരു വലിയ സമൂഹത്തിന് തന്നെ. അതാണ് സുബർ എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നൊരു നന്മയെ പ്രതീക്ഷിക്കലാണ് സുബർ. ഇപ്പം നമ്മളൊരു മരണ വീട്ടിലേക്ക് ചെല്ലാണ്, അല്ലെങ്കിൽ നാട്ടിലൊരാൾ മരിച്ചു, ഇവിടെ ഉള്ള ഒരാളെ കാണാൻ പോകുമ്പോൾ നമ്മൾ എന്താണ് അയാളോട് പറയേണ്ടത്? അയാൾ കരഞ്ഞിരിക്കുന്നുണ്ടാവും. എന്താണ് അയാളുടെ തോളിൽ കൈ കൈവച്ചിട്ട് നമ്മൾ പറയേണ്ടത്? കരയല്ലേന്നാ? ഒരിക്കലും അയാൾക്ക് അതിന് ആശ്വാസമാവില്ല. അതേസമയം മകൻ നഷ്ടപ്പെട്ട ഒരു പിതാവിനോട് നമ്മൾ എന്താ പറയേണ്ടത്? നമ്മൾ ചെന്നിട്ടൊന്ന് പറഞ്ഞു നോക്കൂ, എനിക്ക് അള്ള തരാത്ത ഒരനുഗ്രഹം നിനക്ക് അള്ളാഹ് തരുന്നുണ്ട്, അതിനുവേണ്ടി നിനക്ക് തന്നൊരു പരീക്ഷണമാണിത്. എനിക്ക് പഠിച്ചത് തന്നിട്ടില്ല, നിനക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന വലിയ ഒരനുഗ്രഹമുണ്ട്. ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടി അള്ളാഹ് നിനക്ക് തന്നൊരു പരീക്ഷണം. എന്തിനാണ് നീ പേടിക്കുന്നത്? ആശ്വാസമായിരിക്കും അയാൾക്ക്. വരാനിരിക്കുന്നൊരു നന്മയെ പ്രതീക്ഷിക്കലാണ് സുബ്ർ. എന്തോ ഒരു നന്മ ഇന്ന് കിട്ടണമെന്നില്ല, നാളെ കിട്ടണമെന്നില്ല, ഈ ലോകത്തിന് ഇന്ന് കിട്ടണമെന്നില്ല, പക്ഷേ അള്ളാഹ് അതുകൊണ്ടൊരു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ഒരു വിചാരമാണ് സുബ്ർ. അതുകൊണ്ടല്ലേ ഖുർആൻ പറഞ്ഞത് വജസാഹും ബിമാ സബറു ജന്നത്തൻ വഹരീറ. ഒരു കവിത പോലെ മനോഹരമായ ഒരു വചനമാണ് സൂറത്തു ത്വല, സൂറത്തു ദഹ്റിലെ, സൂറത്തുൽ ഇൻസാനിലെ ഒരു വചനം. വജസാഹും ബിമാ സബറു, സബർ കാണിച്ചവർക്കുള്ള പ്രതിഫലം ജന്നത്തൻ വഹരീറ, നല്ല പട്ടുടുപ്പുകളും പൂന്തോപ്പുകളുമാണ്, നല്ല പട്ടുടയാടകളും പൂന്തോപ്പുകളുമാണ് സബർ കാണിച്ചവർക്കുള്ള പ്രതിഫലം. അതാണ് സബർ. അപ്പം അങ്ങനെ മനസ്സിനെ ഒരാൾ സ്വന്തം അധീനത്തിലേക്ക് കൊണ്ടുവരലാണ്, ഈമാനിൻ്റെ ഒരു കരുത്തുകൊണ്ട് മനസ്സിനെ ഒരാൾക്ക് നിയന്ത്രിക്കാൻ കഴിയലാണ് സബർ. ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗിഫ്റ്റാണത്, ആ സബറുള്ളൊരു മനസ്സ്. അത് സങ്കടത്തിൽ മാത്രമാണോ? സന്തോഷത്തിലില്ലേ? അത് സന്തോഷത്തിലുണ്ട്. സന്തോഷത്തിലാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വേണ്ടി വരിക. കാരണം നമ്മുടെ ഒരു സന്തോഷം കൊണ്ട് അള്ളാഹിനോടുള്ളൊരു ബന്ധം നമുക്ക് നഷ്ടപ്പെടാതിരിക്കുക, അതിന് സബർ വേണ്ടേ? സങ്കടങ്ങൾ മാത്രമാണ് പരീക്ഷണം, സന്തോഷങ്ങൾ അതിലേറെ വലിയ പരീക്ഷണമാണ്. കാരണം സന്തോഷങ്ങളാണ് പലപ്പോഴും അള്ളാഹിനോടുള്ള ബന്ധത്തെ നമുക്ക് നഷ്ടപ്പെടുത്തിയത്, നമ്മുടെ നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തിയത്, ജമാഅത്തുകളിൽ നിന്ന് നമ്മൾ അകന്നു നിന്നത്, അള്ളാഹിനെ ഓർക്കേണ്ടതിന് പകരം പലതും ഓർമ്മയിലേക്ക് കൂട് കെട്ടിയത് നമ്മുടെ സന്തോഷങ്ങൾ കാരണമാണ്.
എങ്കിൽ നമ്മുടെ സന്തോഷങ്ങൾക്കോ നമ്മുടെ സങ്കടങ്ങൾക്കോ അറുത്തു മാറ്റാൻ കഴിയാത്ത ഒരു ബന്ധം നമുക്ക് നമ്മുടെ അള്ളാഹുവിനോട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അതന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. നമ്മുടെ സങ്കടങ്ങൾക്കോ നമ്മുടെ സന്തോഷങ്ങൾക്കോ അറുത്തു മാറ്റാൻ കഴിയാത്ത, തകർക്കാൻ കഴിയാത്ത ഒരു ബന്ധം, സുദൃഢമായ ഒരു ആത്മബന്ധം ഞാൻ എൻ്റെ നാഥനോട് ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് നമ്മുടെ നാഥനോട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അതാണ് നമ്മുടെ ഒരു സുന്നത്ത്, നമ്മുടെ ഒരു ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയത് നമ്മുടെ ഏതെങ്കിലും ഒരു സുഖമായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സൂറത്ത് തൗബയിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ള പറഞ്ഞിരുന്നുണ്ടത്. എട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് അതിൽ. നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ഇണ, നമ്മുടെ കച്ചവടം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, സന്തോഷകരമായി കിടന്നുറങ്ങുന്ന ഭവനം നഷ്ടം വരുമോ എന്ന് പേടിക്കുന്ന നമ്മുടെ കച്ചവടം, ഇങ്ങനെയൊക്കെയാണ് ഖുർആൻ പറഞ്ഞത്. എട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് എന്താ ഖുർആൻ പറയുന്നത്? ഇതിലേതെങ്കിലും ഒന്നാണോ അതോ അള്ളാഹുവാണോ നിങ്ങൾക്ക് ഏറ്റവും വലുതെന്ന് ചോദിക്കുന്നുണ്ട്. ആയിരിക്കും, ഒരു സംശയമില്ല. ഒരു നല്ല കാര്യം ഇന്നല്ല നാളെ ആക്കാം, മറ്റന്നാളാക്കാം, അടുത്ത നോമ്പിനാക്കാം എന്ന് വിചാരിച്ച് ഞാൻ നീട്ടിവെച്ചത് എൻ്റെ ഈ എട്ടിലേതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഒരു ജമാഅത്ത് നിസ്കാരം എനിക്ക് വൈകാൻ കാരണം ഈ എട്ടിലേതെങ്കിലും ഒന്നുകൊണ്ടായിരിക്കും, ഒരു സംശയമില്ല അതിൽ. സൂറത്തുൽ ആദിയാത്ത് ഇങ്ങനെ ഓതുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ പിടയും. ഖുർആനിൻ്റെ മാധുര്യം എന്ന് പറഞ്ഞല്ലോ, ചിലപ്പോൾ ഖുർആൻ മധുരമല്ല, പേടിപ്പെടുത്തും. നിങ്ങൾക്ക് താക്കീതായും സന്തോഷ വാർത്തയായുമാണ് ഈ ഗ്രന്ഥം കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ചിലപ്പോൾ അത് താക്കീതാണ്. സുബഹ നിസ്കാരത്തിന് ഉണരാത്ത ഒരാൾ സൂറത്തുൽ ആദിയാത്ത് പാരായണം ചെയ്യുമ്പോൾ അയാൾക്കത് പേടിപ്പെടുത്തുന്നൊരു അനുഭവമായിരിക്കും. എന്താ ഖുർആൻ അതിൽ പറയുന്നത്? ഒരു പാവം കുതിരയെക്കുറിച്ചാണ് പറയുന്നത്. ബുദ്ധിയോ വിവേകമോ ഇല്ലാത്ത, യജമാനനെ അനുസരിക്കാൻ മാത്രം കഴിയുന്ന ഒരു കുതിര. ആ കുതിരയെക്കുറിച്ച് പറയാണ്, അത് സുബഹ് നേരത്ത് ഉണരുന്നു, സുബഹ് നേരത്ത് പൊടി പാറിച്ചുകൊണ്ട് ഓടുന്നു. ഫൽ മുഗീറാത്തി സുബ്ഹ. സുബഹ് നേരത്ത് പൊടി പാറണമെന്നുണ്ടെങ്കിൽ അത്രയും വേഗതയിൽ ഈ കുതിര ഓടണം. കാരണം സുബഹ് നേരത്ത് എല്ലാം അടങ്ങിക്കിടക്കുന്ന ഒരു സമയമാണ്. അത്രയും വേഗതയിൽ ഈ കുതിര ഓടുന്നത് ആർക്ക് വേണ്ടിയാ? വെള്ളം തരുന്ന, അന്നം തരുന്ന യജമാനന് വേണ്ടിയിട്ടാണ്. ആ യജമാനന് വേണ്ടിയിട്ട്. ഇനി എങ്ങോട്ടാ പോകുന്നത്? യുദ്ധക്കളത്തിലേക്കാണ് പോകുന്നത്. തിരിച്ചു വരുമോ എന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത തല പോകുന്ന യുദ്ധക്കളത്തിലേക്ക് ചെന്നിട്ട് ശത്രുക്കളുടെ നടുവിൽ പോയി നിൽക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് പിന്നെ ഖുർആൻ എന്താ പറയുന്നത്? പിന്നെ ആ കുതിരയുടെ കഥയല്ല പറയുന്നത്. പിന്നെ പറയുന്നത് ഇന്നൽ ഇൻസാന ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്. കുതിര അതിൻ്റെ റബ്ബിനോട്, അതിൻ്റെ രക്ഷിതാവിനോട്, അതിൻ്റെ യജമാനനോട് കാണിക്കുന്ന നന്ദിയെക്കുറിച്ച് പറഞ്ഞിട്ട് ഖുർആൻ പറയാ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്. മനുഷ്യനുണ്ടല്ലോ, അവൻ്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്.
വേറൊന്നും ഖുർആനോട് പറഞ്ഞില്ല. സുബഹ് നേരത്ത് യജമാനന് വേണ്ടി ഉണരുന്ന ഒരു കുതിരയുടെ കഥ പറഞ്ഞിട്ട് ഖുർആൻ പറയാണ് മനുഷ്യൻ നന്ദി കെട്ടവനാണ് എന്ന് പറഞ്ഞാൽ എന്താ? അതേ സുബഹ് നേരത്ത് ഇതേ മനുഷ്യന്റെ യജമാനൻ അവൻ അന്നം നൽകുന്ന, വെള്ളം നൽകുന്ന, ജീവവായു നൽകുന്ന, അവന് സൗകര്യങ്ങൾ നൽകിയ, സുഖങ്ങൾ നൽകിയ, കിടന്നുറങ്ങാൻ കിടപ്പാടം നൽകിയ, വെയിൽ കൊള്ളാതെ കിടന്നുറങ്ങാൻ വീട് നൽകിയ, മഴ കൊള്ളാതെ കിടന്നുറങ്ങാൻ മേൽക്കൂര നൽകിയ അവൻ്റെ രക്ഷിതാവിന് വേണ്ടി ആ നേരത്ത് ഉണരാൻ അവനോട് അവൻ്റെ രക്ഷിതാവ് പറഞ്ഞിട്ടുണ്ട്. അവനിതുവരെ ഉണർന്നില്ല. ലിഹബ്ബിൽ ഖൈരി ലശദീദ്. കുറച്ച് പണം കിട്ടാനായിരുന്നു അപ്പോൾ ഉണരാൻ പറഞ്ഞെങ്കിൽ ഒരു സംശയമല്ല, അവൻ അന്ന് രാത്രി ഉറങ്ങുന്നില്ല. നമുക്ക് സംശയമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളാലോചിച്ചോ, അള്ളാഹുവിനോട് ഒരാൾക്ക് ഏറ്റവും നല്ല ബന്ധം, ആത്മബന്ധം ഉണ്ടാക്കാൻ അള്ളാഹു ഓരോ ദിവസവും ഒരു പ്രത്യേക സമയത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതാണ് ആ സമയം? രാത്രിയുടെ അന്ത്യയാമം. ആ സമയത്ത് എനിക്കെന്താണ് പണി? ഞാൻ നിങ്ങളെ പറ്റിയൊന്നും പറയുന്നില്ല. എനിക്കെന്താ പണി? ഏറ്റവും പ്രീഷ്യസ് ആയൊരു സമയം, അള്ളാഹുവിന് നമ്മളോട് ഏറ്റവും അടുപ്പം തോന്നുന്ന ഒരു സമയം. എന്നോട് എന്താണോ എൻ്റെ അടിമ ആ നേരത്ത് ചോദിക്കുന്നത് ഞാനവന് കൊടുക്കും. എന്നോട് അവൻ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ, ആ സമയത്തുണർന്ന് അവൻ എന്നോട് തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവന് വാരിക്കോരിയത് കൊടുക്കും. അവൻ എന്നോട് എന്താണോ ആവശ്യപ്പെടുന്നത് ഞാൻ അവത് അവനത് ചൊരിഞ്ഞു കൊടുക്കും. ഹദീസാണത്, ഇമാം തിർമിദി ഉദ്ധരിച്ചൊരു ഹദീസ്. അത്രയും വിലപിടിപ്പുള്ളൊരു സമയം നമ്മുടെ ദിവസത്തിലെ ഓരോ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തിലും അള്ള തരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ? ഞാൻ എന്നെക്കുറിച്ച് ആലോചിച്ചാൽ മതി, നിങ്ങൾ നിങ്ങളെക്കുറിച്ചും ആലോചിച്ചാൽ മതി. എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേര് പുലർക്കാല യാമങ്ങളിൽ നിന്നാണ്. ഈ പുസ്തകത്തിൽ മുഴുവനായും പറയുന്നത് അള്ളാഹുവിനോട് ഒരാൾ ഉണ്ടാക്കിയെടുക്കേണ്ട ആത്മബന്ധത്തെക്കുറിച്ചാണ്. അതിന് അദ്ദേഹം പേരിട്ടത് പുലർക്കാല യാമങ്ങളിൽ. ആ നേരമാണ് അള്ളാഹുവിനോട് ഒരാൾക്ക് ഏറ്റവും നല്ല ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സമയമാണ്. ഇംഗ്ലീഷിലിറങ്ങിയ ഒരു പുസ്തകമാണത്, ഇൻ the early hours. അതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. മലയാളത്തിലെത്തിയ പുസ്തകം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ നേരത്തും അള്ളാഹിനോടുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധം എങ്ങാനും ഒരാൾക്ക് നേടാൻ കഴിഞ്ഞാൽ, ആ ആത്മബന്ധത്തിൻ്റെ സൗഭാഗ്യം എങ്ങാനും ഒരാൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്. പ്രാർത്ഥന കൊണ്ട് അയാൾ അനുഭവിക്കുന്ന ഒരു അഭയമുണ്ട്. അത് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയില്ല. അനുഭവസ്ഥരിങ്ങനെ പറയണത്.